ഇപ്പോ നമ്മൾ കണ്ടു, ഹിന്ദുക്കളുടെ വലിയ ഒരു സമ്മേളനം നടന്ന് പ്രയാഗ്രാജിലെ മഹാകുംഭമേള. ഇവിടെ പുരോഹിതന്മാരാണ് പൊട്ടി ഒഴുകി അവരുടെ വിദ്വേഷം. UP-യിലായതുകൊണ്ടും അത് നടത്തുന്നത് നമ്മുടെ യോഗി ആദിത്യനാഥ് ആയതുകൊണ്ടും ഒന്നും നടന്നില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ കണക്കെടുപ്പ് ഭയങ്കരമായിരുന്നു. ആദ്യം തന്നെ റിസ്വി ബറേൽവി, ഇമാം കൗൺസിലിന്റെ നേതാവ്, അദ്ദേഹം യോഗിക്ക് കത്തെഴുതുന്നു, ഇത് നിങ്ങൾ നടത്തരുത്. എന്താ നടത്തിയാൽ നടത്തരുത്, ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു പ്രയാഗ്രാജിലെ മഹാകുംഭമേള നിങ്ങൾ നടത്തിയാൽ ഞങ്ങളുടെ ഇസ്ലാം മതം തകർന്നു പോകും. അങ്ങനെ പോണെങ്കിൽ അങ്ങ് പോണ്ടേ യോഗി. ആ മഹാകുംഭമേളയിൽ അനേകം സ്ത്രീകൾ ഇസ്ലാം വിടാൻ തയ്യാറായി നിൽക്കുന്നു. അത് ഞങ്ങളുടെ മതത്തിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അത് തടയാൻ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. മഹാകുംഭമേള ഇല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രൂപത്തിൽ ആ മതത്തിലെ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അവരങ്ങോട്ട് മാറും, അത്രയേ ഉള്ളൂ. അതിനകത്തിപ്പോൾ നിങ്ങൾ കിടന്ന് വെകിളി പിടിച്ചിട്ടോ നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യവും ഇല്ലാന്ന് അല്ല. എന്നാലും അതല്ലല്ലോ. അല്ല, നിങ്ങളൊന്ന് സഹകരിച്ചാൽ കുറച്ച് നന്നായിരുന്നു. ഇല്ല കേട്ടോ, നിങ്ങൾ ഹജ്ജ് നിർത്തി വെക്കാൻ പറഞ്ഞാൽ നിർത്തി വെക്കുമോ? നിങ്ങളുടെ ഏതെങ്കിലും ഉറൂസോ നബിദിന റാലിയോ നിങ്ങളുടെ ആഘോഷങ്ങളോ ഒക്കെ നിർത്തി വെക്കാൻ പറഞ്ഞാൽ ഇല്ലല്ലോ. നിങ്ങൾക്ക് മാത്രമല്ലല്ലോ ഈ നാട്ടിൽ എല്ലാം ചെയ്യാൻ പറ്റുക, നമുക്കും ചെയ്യാൻ പറ്റില്ലേ? എന്നിട്ട് ഇവരെന്താ ചെയ്തതെന്നറിയാമോ? മഹാകുംഭമേളയ്ക്ക് ഇത്ര ആളുകൾ പങ്കെടുക്കും. നമുക്ക് മാത്രമേ എല്ലാം പാടുള്ളൂ. നമ്മൾ എന്ത് വേണമെന്ന് പറയുന്നു അത് വേണം, നമ്മൾ എന്ത് വേണ്ടെന്ന് പറയുന്നു അത് വേണ്ട. മെക്സവൻ വേണ്ട, സൂംബ വേണ്ട, ഹിജാബ് വേണം, ഓപ്പറേഷൻ തിയേറ്ററിൽ ഹിജാബ് വേണം, മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം വേണ്ട, കുറച്ച് കഴിയുമ്പോൾ വേണം, ഇന്റർനെറ്റ് വേണ്ട, കുറച്ച് കഴിയുമ്പോൾ വേണം. ഇങ്ങനെ നമ്മൾ എപ്പോൾ എന്ത് പറയുന്നു അത് കേട്ട് റാൻമൂളികളായിട്ട് ഹിന്ദുക്കളൊന്ന് മാറണം. ഇതുവരെ അതായിരുന്നു നടന്നിരുന്നത്. ഇപ്പൊ നടക്കുമോ? കുംഭമേളയ്ക്ക് മലയാളികൾ പങ്കെടുത്തതിന്റെ ദുഃഖം പങ്കുവെച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് രംഗത്ത് വന്നപ്പോൾ BJPയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന K Surendran ശക്തമായ രൂപത്തിൽ ഇടപെട്ടു. അദ്ദേഹം ചോദിച്ചത് മർമ്മപ്രധാനമായിട്ടൊരു വിമർശനമാണ്. ഹജ്ജിന് മക്കയിലേക്ക് പോകുന്ന ഹാജിമാരുടെ എണ്ണത്തിൽ എന്തുകൊണ്ട് ഏഷ്യാനെറ്റ് കണക്കെടുക്കുന്നില്ല എന്നാ ചോദിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ ലക്ഷക്കണക്കിന് പണം ചിലവാക്കിയാണല്ലോ പോകുന്നത്. ഒരു കുഞ്ഞു കണക്കെടുപ്പ് നടത്തി ജനങ്ങളെ ഒന്ന് അറിയിച്ചൂടെ? അതിനകത്ത് അമിതമായ ചൂടില് എത്രയോ ആളുകൾ മരിക്കുന്നു, എത്രയോ ആളുകൾ ലിഫ്റ്റ് തകർന്നു മരിക്കുന്നു. പിശാചിനെ കല്ലെറിയുമ്പോൾ പിശാച് തന്നെ, ഇബ്ലീസ് തന്നെ പണി കൊടുത്ത് എത്രയോ എണ്ണം മരിക്കുന്നു. മയ്യത്ത് പോലും എടുത്ത് സംസ്കരിക്കാൻ സാധിക്കാതെ ഭരണാധികാരികൾ, അവിടുത്തെ സെക്യൂരിറ്റികൾ പ്രയാസപ്പെടുന്ന സാഹചര്യമുണ്ടല്ലോ. ഒരു കുഞ്ഞു കണക്കൊക്കെ എടുത്തൂടെ എന്ന്? ഹജ്ജിന് പോകുന്ന ആളുകളുടെ കണക്കൊക്കെ എടുത്തിട്ട് ജനങ്ങളെ ഒന്ന് അറിയിക്കാൻ. ട്രംപ് പറഞ്ഞ ഫണ്ടിങ്ങും സോറോസിന്റെ ഫണ്ടിങ്ങും ഈ മല്ലു മലയാള മാധ്യമങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ടെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. സോറോസിന് എങ്ങനെയെങ്കിലും നമ്മുടെ രാജ്യത്തെ ഒന്ന് തകർക്കണം, അതിനു വേണ്ടിയിട്ട് അദ്ദേഹം സോണിയ വഴി ഇഷ്ടംപോലെ പണം നമ്മുടെ രാജ്യത്ത് ഇറക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും കണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്കൊക്കെ നല്ല രൂപത്തിൽ പണം വന്നിറങ്ങുന്നുണ്ട്. ഹജ്ജിന് മക്കയിലേക്ക് പോകുന്ന ഹാജിമാരുടെ എണ്ണത്തിൽ ഒരു ആവലാതിയുമില്ല, വേവലാതിയുമില്ല, കണക്കെടുപ്പുമില്ല. എന്നിട്ട് കുംഭമേളയ്ക്ക് സ്നാനത്തിന് പോയ ആളുകളുടെ എണ്ണത്തിലാണോ നിങ്ങൾക്ക് വേവലാതി എന്ന് അദ്ദേഹം ചോദിച്ചു. ഒന്നാം തരം അർബൻ നക്സലുകൾ, കൂട്ടിന് ജിഹാദി വെള്ളിക്കാശും. കെ സുരേന്ദ്രൻ ഫേസ്ബുക്കിലൂടെയാണ് ഈ വിമർശനം ഉന്നയിച്ചത്. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രത്യേക അവലോകന പരിപാടി അവതരിപ്പിക്കുന്ന സിന്ധു സൂര്യകുമാറാണ് അവരുടെ പരിപാടിയിൽ ഈ ദുഃഖം പ്രകടിപ്പിച്ചത്. എന്നിട്ട് ഹിന്ദു വികാരവും ആചാര അനുഷ്ഠാന താൽപര്യവും കുംഭമേള സ്നാന തൽപരതയുമൊക്കെ മലയാളികൾക്കുണ്ടായിപ്പോയത് ഒരു വലിയ കുറ്റം എന്ന നിലയിലാണ് സിന്ധു സൂര്യകുമാർ ഇത് അവതരിപ്പിച്ചത്. നിരവധി ആളുകളാണ് ഈ ചാനലിനും അവതാരകയ്ക്കുമെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്. വിമാനം പിടിച്ചുപോയി ചെകുത്താനെ കല്ലെറിയുന്നത് കുഴപ്പമില്ല, അത് വിശ്വാസമാണ്. കുംഭമേളയിൽ കുളിക്കുന്നത് അന്ധവിശ്വാസമാക്കി മാറ്റാൻ ചാനലുകൾ കഷ്ടപ്പെടുന്നു എന്നാണ് പല ആളുകളും അതിനെപ്പറ്റി പ്രതികരിച്ചത്. ആവട്ടെ, ഏതോ കാലത്ത് വൃദ്ധനായ ഒരു മനുഷ്യൻ നിരന്തരം പ്രാർത്ഥിച്ച് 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 ആ മനുഷ്യന് വയസ്സ് കാലത്തൊരു കുട്ടി ജനിച്ചപ്പോൾ ആ കുട്ടിയെ ബലി കൊടുക്കണമെന്ന് പറഞ്ഞ് അള്ളാഹു ഖുർആനിൽ വചനമിറക്കുകയും ഇദ്ദേഹത്തിന് സ്വപ്നത്തിലൂടെ ഒരു ആശയം നൽകുകയും ചെയ്യുന്നു, ആജ്ഞ നൽകുകയും ചെയ്യുന്നു. അതനുസരിച്ച് അള്ളാഹുവിന്റെ തൃപ്തിക്കു വേണ്ടിയും സ്വർഗത്തിനു വേണ്ടിയും സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ തയ്യാറായ ആ മനുഷ്യനെ അരുതേ എന്ന് വിലക്കിയ പിശാചിനെ ലക്ഷക്കണക്കിന് ആളുകൾ സൗദിയിൽ പോയി ഫ്ലൈറ്റ് പിടിച്ചു പോയി കല്ലെറിയുന്നു. എതിർക്കാമോ എന്ന്?
ഒരു കുഞ്ഞു രൂപത്തിലെങ്കിലും ഒരു എതിർപ്പ് പറ്റില്ലല്ലോ. ഇല്ല. പിശാച് അവിടെ ഉണ്ടോ ഇപ്പോഴും? ഇന്ന് AC-യിൽ നിന്നിട്ടാണ് പിശാചിനെ എറിയുന്നത്. എതിർക്കാമോ? മതമാണ് എതിർഭാഗത്തുള്ളതേ, മതമാണ്. മറ്റേതാകുമ്പോൾ ഒരു പ്രശ്നവുമില്ല, ആർക്ക് വേണമെങ്കിലും മെക്കിട്ട് കയറാവുന്ന രൂപത്തിലാണ് ഹിന്ദു മതവും ക്രിസ്ത്യൻ മതവും ഒക്കെ ഉള്ളത്. മറ്റതങ്ങനെയല്ലല്ലോ. ഹിന്ദു മതത്തെയും ക്രിസ്ത്യൻ മതത്തെയും ഒക്കെ എതിർക്കുന്നത് പോലെ ഇസ്ലാം മതത്തെ എതിർക്കാൻ പറ്റുമോ? ഇല്ല. അതിനെ എതിർക്കുന്നെങ്കിൽ കുറച്ച് പണിയാ. അത്ര പെട്ടെന്നൊന്നും ഇസ്ലാം മതത്തിന്റെ മതവികാരങ്ങൾക്ക് വ്രണപ്പെടുത്താൻ, അവർക്ക് എന്തെങ്കിലും രൂപത്തിൽ ഒരു വിഷമമുണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് പറ്റില്ല. അവിടെ പിശാചുണ്ടോ? 3 സ്തൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട്, സ്തംഭങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് കല്ലെറിയുന്നു. എന്നിട്ട് ആ കല്ലെറിയാൻ നിങ്ങൾ വെറുതെ ബുദ്ധിമുട്ടി കല്ലുകൾ പറക്കാൻ ബുദ്ധിമുട്ടണ്ട എന്ന് പറഞ്ഞിട്ട് സഞ്ചരിക്കുന്ന AC, അതായത് മിനി കൂളർ, പിശാചിനെ എറിയാനുള്ള കല്ല്, ഒരു ബാഗ്, സംസം വെള്ളം കൊണ്ടുവരാനുള്ള ബോട്ടിൽ സഹിതം സർക്കാർ ചെലവിൽ നൽകി. നമ്മളെ കേരളത്തിലെ സംസ്ഥാന സർക്കാർ അവരുടെ ചെലവിൽ ഒരു ഹജ്ജ് കിറ്റ് നൽകി. എതിർത്തോ ആരെങ്കിലും? ഇല്ല. മുസ്ലിങ്ങളാണ് എതിർഭാഗത്തുള്ളത്. അവരെ എതിർത്തിട്ട് ഒരു രൂപത്തിലുള്ള അധികാരവും ഇവിടെ വേണ്ട. അതല്ലേ നമുക്ക് മനസ്സിലാക്കി തരുന്ന ആശയം, അല്ലേ? ഇനിയിപ്പോ നോക്കിക്കോ, മെക്സെവനെതിരെ വന്നതുപോലെ സൂംബ സ്കൂളുകളിൽ നിരോധിച്ചുകൊണ്ട് ഈ സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിക്കും. ഞാനത് പറയാൻ കാരണം, നമ്മുടെ ഷംസീർ ഉണ്ടല്ലോ, ഷംസീർ ഗണപതി വിഷയത്തിൽ, ഗണപതി മിത്ത് വിവാദ വിഷയം ശക്തമായി ഉന്നയിച്ചു. എത്ര പേരതിനെ എതിർത്തു? കാഞ്ഞങ്ങാട് അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും സൂക്ഷിച്ചു എന്ന മുദ്രാവാക്യം മുഴക്കിയത്. അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാരെന്നാ പറഞ്ഞേ. തുവ്വൂർ കിണറിൽ പോയി നോക്കടാ, ഒരുപാട് തലകൾ അവിടെ നിനക്കൊക്കെ കണ്ട് കാണിച്ചു തരും എന്നാ പറഞ്ഞത്. ഇനിയും അതുപോലെ കണ്ടിച്ചിടുമെന്നാ പറഞ്ഞത്. എതിർത്തോ ആരെങ്കിലും? ഇല്ല.